ഹായ് ഫ്രണ്ട്സ്, പത്തരമാറ്റിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശൻ ആകെ മൊത്തം വിഷമത്തിലാണ്. മുത്തശ്ശിയെ കൂടെ കേസിൽ ഉൾപ്പെടുത്തിയതുകൊണ്ട് എന്തായാലും ഈ കേസ് ജയിച്ചേ പറ്റുള്ളൂ. എന്നാൽ ഒരു തരി സ്വർണമോ പണമോ പോലും വേണുവിനും അനാമികയ്ക്കും കൊടുക്കണ്ടെന്നാണ് മുത്തശ്ശി പറയുന്നത്. അർഹതയില്ലാത്തവരുടെ കരങ്ങളിലേക്ക് ഒരിക്കലും ഈ പണം എത്താൻ പാടില്ല. എനിക്കെതിരെ കൂടി അവർ കേസ് കൊടുത്തിട്ടുണ്ട്. എനിക്കിതൊന്നും പരിചയമുള്ള കാര്യമല്ല എങ്കിൽ കൂടി നല്ല മനപ്രയാസവും പേടിയും ടെൻഷനും ഒക്കെ എനിക്കുണ്ട് എങ്കിലും വെറുതെ ഒന്നും ആ വേണുവിനും അനാമികയ്ക്കും പണം കൊടുത്ത് ഒഴിവാക്കേണ്ട കാര്യമൊന്നുമില്ല. എത്ര കോടി വേണേലും ഞാൻ അവർക്ക് കൊടുക്കാം. പക്ഷെ തന്നെ ഈ കേസിലേക്ക് വലിച്ചഴച്ച് ഇനി താൻ ഈ കേസും വഴക്കും ഒക്കെ ആയിട്ട് കോടതി കയറി ഇറങ്ങി നടക്കണമല്ലോ എന്ന് ഓർക്കുമ്പോഴാ ഒരു വിഷമം. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെ കാശ് കൊടുത്ത് ഈ കേസ് ഒതുക്കി തീർക്കാനൊന്നും നിങ്ങൾ നോക്കണ്ട, നമുക്കിത് വാദിച്ച് ജയിച്ച് തന്നെ കയറാം. അവർക്കെതിരെയുള്ള തെളിവുകളൊക്കെ നിരത്തി ഈ കേസ് വാദിച്ച് തന്നെ നമുക്ക് ജയിക്കണം എന്നിങ്ങനെ മുത്തശ്ശി പറയുകയാണ്. അങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നമുക്കിത് നരസിംഹം വക്കീലിനെ തന്നെ ഏൽപ്പിക്കാം. നല്ല പ്രഗത്ഭനായ വക്കീലാണ് നരസിംഹൻ. നമ്മുടെ പഴയ കേസുകളൊക്കെ നോക്കിക്കൊണ്ടിരുന്നതും ഈ വക്കീല് തന്നെയാണ് എന്നൊക്കെ പറയുന്നുണ്ട് മുത്തശ്ശൻ. അങ്ങനെ മുത്തശ്ശൻ അനിയെയും കൂട്ടി നരസിംഹം വക്കീലിന്റെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. മുൻകൂട്ടി തന്നെ കേസിനെ പറ്റി അതിൻ്റെ എല്ലാ കാര്യങ്ങളും വിളിച്ചറിയിച്ചതിന് ശേഷമാണ് മുത്തശ്ശൻ അങ്ങോട്ടേക്ക് പോകുന്നത്. അങ്ങനെ വക്കീലിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ നരസിംഹം വക്കീൽ പറയുന്നുണ്ട്, എൻ്റെ മൂർത്തി, ഞാനിപ്പോൾ പഴയ പോലെ കേസൊന്നും എടുക്കാറില്ല. കോട്ടെല്ലാം ഊരി വെച്ച് ആ പണി ഞാൻ നിർത്തിയിരിക്കുകയാണ്. പണ്ടത്തെ പോലെ എൻ്റെ ബുദ്ധി ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ലടോ എന്നൊക്കെ പറയുകയാണ്. പ്രായം എന്തായാലും ഇത്രയൊക്കെ ആയില്ലേടോ, എൻ്റെ മനസ്സെത്തുന്നിടത്ത് എനിക്ക് അങ്ങോട്ട് എത്താൻ പറ്റുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, താൻ എന്നോട് അങ്ങനെയൊന്നും പറഞ്ഞൊഴിയാൻ നിൽക്കേണ്ട. ഈ കേസിനെ പറ്റി ഞാനെല്ലാം പറഞ്ഞതല്ലേ തന്നോട്. എൻ്റെ വസുന്ധരയെ കൂടെ അവർ ഈ കേസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് താൻ തന്നെ ഈ കേസ് വാദിച്ച് എങ്ങനെയെങ്കിലും ജയിച്ചേ പറ്റൂ എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ചിരിച്ചോണ്ട് നരസിംഹം വക്കീൽ പറയുന്നുണ്ട്, താൻ പേടിക്കാതെടോ, ഞാൻ വാദിച്ചില്ലെങ്കിലും ഈ കേസ് ജയിക്കും. അതിന് ഞാൻ പറ്റിയൊരു ആളെ തന്നെ ഏർപ്പെടുത്തുന്നുണ്ട്. മറ്റാരുമല്ല, എൻ്റെ കൊച്ചുമകൻ തന്നെയാണെടോ നവീൻ. അവൻ്റെ കൊച്ചുമകനായതുകൊണ്ട് പറയല്ല, അവന് നല്ല ബുദ്ധിയാടോ. ഇതുപോലുള്ള കേസുകളൊക്കെ വാദിച്ച് ജയിക്കാന്നുള്ളതാണ് അവൻ്റെ ഇത് തന്നെ. ഇതിനു മുമ്പ് വാദിച്ചിട്ടുള്ള എല്ലാ കേസുകളിലും അവൻ വിജയിച്ചിട്ടേ ഉള്ളൂ. തൻ്റെ ഈ കേസ് വാദിക്കാൻ ഇപ്പം എന്നെക്കാട്ടിലും നല്ലത് അവൻ തന്നെയാ. എന്തായാലും ഞാൻ അവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞേൽപ്പിച്ചോളാം എന്നിങ്ങനെ വക്കീല് പറയാണ്. ഈ സമയത്ത് തന്നെ നവീൻ വക്കീല് അങ്ങോട്ടേക്ക് എത്തുന്നുമുണ്ട്.
നവീൻ അകത്തേക്ക് കയറി വരുമ്പോൾ തന്നെ മൂർത്തിമുത്തശ്ശനെ കണ്ട് അനുഗ്രഹമൊക്കെ വാങ്ങുന്നുണ്ട്. അങ്കിളായിരുന്നു വന്നത് എന്നൊക്കെ ചോദിച്ച് അനിയോടും സംസാരിച്ച് സൗഹൃദ സംഭാഷണത്തിൽ ഏർപ്പെടുന്നുണ്ട്. ഈ സമയത്താണ് നരസിംഹ വക്കീല് കൊച്ചുമോനോട് കാര്യങ്ങളൊക്കെ പറയുന്നത്. അനാമിക എന്ന് പറയുന്ന പെൺകുട്ടിയാണ് ഇവർക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ കേസിനാസ്പദമായ ഒരുമാതിരി കാര്യങ്ങളെല്ലാം തന്നെ വക്കീലിനോട് പറയുന്നുണ്ട്. അപ്പം നവീൻ ചോദിക്കുന്നുണ്ട് അനിയോട്, എടോ താനല്ലാതെ ആരെങ്കിലും ഈ പൊതുവഴി വെച്ചൊക്കെ ഒരു പെണ്ണിനെ തല്ലുവോ? ആ ഒരു സംഭവം തന്നെ ഈ കേസിനെ വല്ലാതെ ബാധിക്കും. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് മാത്രമല്ല മോനെ, അവളുടെ അച്ഛൻ വേണുവിനിട്ട് ഞാനും ഒരെണ്ണം കൊടുത്തിരുന്നു. അത് പിന്നെ അവരുടെ വക്കീലിന്റെ മുന്നിൽ വെച്ച് തന്നെയാ ഒന്ന് കൊടുത്തത്. അപ്പം നരസിംഹ വക്കീൽ പറയുന്നുണ്ട്, താൻ ആള് കൊള്ളാലോടോ, എന്തായാലും അതൊക്കെ അവർ തെളിവായിട്ട് തന്നെ കോടതിയിൽ പ്രസന്റ് ചെയ്യും. അതിനെ എതിർക്കാൻ പറ്റിയ തെളിവുകൾ നമ്മുടെ കയ്യിൽ വേണം. അപ്പം നവീൻ ചോദിക്കുന്നുണ്ട്, ആരാണ് അവരുടെ എതിർഭാഗം വക്കീൽ, അവരുടെ വക്കീൽ ആരാണ്? അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അതാ നന്ദഗോപൻ വക്കീലാണ്. അപ്പം നരസിംഹ വക്കീൽ പറയുന്നുണ്ട്, എൻ്റെ പൊന്നെ, അയാളെപ്പോലൊരു ജന്മം കേരളത്തിലുള്ള സകല ക്രിമിനലുകളെ വാദിച്ച് പുറത്തിറക്കുക എന്നുള്ളതാണ് അയാളുടെ പരിപാടി. പണം മാത്രമാണ് അയാളുടെ ലക്ഷ്യം. ഇതുപോലുള്ള കള്ളക്കേസുകളൊക്കെ ഏറ്റെടുത്ത് വാദിക്കുക ജയിക്കുക എന്നുള്ളതാണ് പുള്ളിയുടെ ഒരു രീതി. എത്ര ക്രിമിനലുകളെയാണെന്നറിയോ അയാളെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോയിരിക്കുന്നത്. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാണോ ഞാൻ തന്നെ തപ്പിപ്പിടിച്ച് ഇവിടം വരെ വന്നത്. അപ്പൊ നരസിംഹ വക്കീൽ പറയുന്നുണ്ട്, താൻ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, എന്തായാലും ഈ കേസിന്റെ കാര്യം എൻ്റെ കൊച്ചുമോൻ ഏറ്റെടുത്തോളൂ. അപ്പൊ നവീൻ വക്കീലും പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ഈ കേസ് ഏറ്റെടുത്തോളാം, ഇതിപ്പോ എന്റെയും കൂടെ കേസാണ്. അവള് വീട്ടിലെ മുത്തശ്ശിയെ പോലും വെറുതെ വിട്ടില്ലല്ലോ, മുത്തശ്ശിക്ക് എതിരെ വരെ അവള് കേസ് കൊടുത്തില്ലേ. അതുകൊണ്ട് തന്നെ ഈ കേസ് ജയിക്കാന്നുള്ളത് ഇപ്പൊ എൻ്റെ ഒരു അഭിമാന പ്രശ്നമാ. ഇനി അഥവാ ഈ കേസിലെങ്ങാനും ഞാൻ തോറ്റുപോയാൽ ഈ വക്കീൽ പണി ഇവിടം കൊണ്ട് ഞാൻ അവസാനിപ്പിക്കും എന്നിങ്ങനെ പറയുകയാണ് വക്കീല്. അങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തായാലും മോനൊന്ന് ഫ്രീ ആകുമ്പോൾ അനിയെ വിളിച്ചാൽ മതി, കാര്യങ്ങളൊക്കെ വന്ന് അവൻ വിശദീകരിച്ചു തരും. ശരി അങ്കിള്, നമുക്കെന്നാ പിന്നീട് ആ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാമെന്ന് നവീൻ വക്കീലും പറയുന്നുണ്ട്. അങ്ങനെ ആ കാര്യത്തിലൊരു തീരുമാനമായിരിക്കുകയാണ്. അങ്ങനെ തിരികെ മുത്തശ്ശനും അബിയും അനിയും കൂടി തിരിച്ച് അനന്തപുരിയിലേക്ക് എത്തുകയാണ്. അവരെ കണ്ടപാടെ നയന ചോദിക്കുന്നുണ്ട്, എന്തായി മുത്തശ്ശ, വക്കീലിനെ കണ്ടോ, കാര്യങ്ങളൊക്കെ പറഞ്ഞ് കേസ് ഏൽപ്പിച്ചോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, നരസിംഹം വക്കീല് ഇപ്പോ കേസൊന്നും ഏറ്റെടുക്കുന്നില്ലടോ, പകരം അദ്ദേഹത്തിന്റെ ഒരു കൊച്ചുമോനുണ്ട് നവീൻ വക്കീല്, അവനാണ് കേസ് ഏറ്റെടുത്തേക്കുന്നത്. ആള് മിടുമിടുക്കനാ, കോടതിയിലൊക്കെ തീ പാറിക്കുന്ന പ്രകടനമാന്നാ പറയുന്നത്. അവനാണ് കേസ് ഏറ്റെടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ കേസിന്റെ കാര്യത്തിൽ ഒന്നും പേടിക്കാനില്ല. അവന് വേണ്ട സഹായങ്ങളൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്തു കൊടുത്താൽ മാത്രം മതി. അവർക്കെതിരെ എന്തെങ്കിലും തെളിവുകളൊക്കെ നമ്മളെ കൊണ്ട് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ അതൊക്കെ നല്ലതാണ്. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നവീൻ ചോദിക്കുന്ന ചോദ്യത്തിനുള്ള മറുപടികളും എല്ലാം തന്നെ നമ്മൾ കൊടുക്കണം എന്നിങ്ങനെ മുത്തശ്ശൻ പറയുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, അവൾക്കെതിരെ എന്ത് തെളിവ് വേണമെങ്കിലും ഞാനും കൊടുക്കാം അച്ഛാ.
അവളിവിടെ ചെയ്തു കൂട്ടി വെച്ച കാര്യങ്ങൾ തന്നെ ഒരുപാടുണ്ടല്ലോ മുത്തച്ഛ. അതിലൊരു പരിധി വരെ എല്ലാത്തിനും തെളിവ് എൻ്റെ കയ്യിലുണ്ട്. പാലിൽ അവളെ വിഷം ചേർത്ത് വെച്ച് അമ്മയെ കൊല്ലാൻ ശ്രമിച്ചതും അതുപോലെ നവ്യേച്ചിയും കുഞ്ഞിനെയും കൊല്ലാനാണ് ശ്രമിച്ചത്, അത് അമ്മയാണ് എടുത്തു കുടിച്ചതും, അതിനുള്ള പല തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ അമ്മയുടെ കുറെ സ്വർണങ്ങളും അവൾ അടിച്ചു മാറ്റിക്കൊണ്ടുപോയി വിറ്റില്ലേ, അതിൽ നിന്ന് അതിൻ്റെ ഒരു സ്വർണം മാത്രമല്ലേ നമ്മുടെ മൂർത്തി ജ്വല്ലറിയിൽ എത്തിയിട്ടുള്ളൂ. അങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും തെളിവുകൾ ഉണ്ട് മുത്തശ്ശ. അങ്ങനെ എല്ലാം കൂടെ നിരത്തി അവളെ നമുക്കങ്ങ് പൂട്ടണം എന്നിങ്ങനെ പറയുകയാണ് നയന. അപ്പോഴേക്കും അനിയൻ പറയുന്നുണ്ട്, അത് ശരിയാ, അവൾക്ക് എതിരായിട്ടുള്ള എന്ത് തെളിവ് വേണേലും ഞാനും സംഘടിപ്പിച്ചു കൊടുക്കും. കാരണം അതുപോലുള്ള ദ്രോഹമാണ് ഈ കുടുംബത്തിനോടും എന്നോടും അവൾ ചെയ്തത്. അവസാനം കണ്ടില്ലേ, ഈ കുടുംബത്തിലുള്ള എല്ലാവരുടെയും പേരിൽ അവൾ കേസ് കൊടുത്തു. എന്നാൽ എൻ്റെ അമ്മയുടെ പേരിലും അപ്പച്ചിയുടെ പേരിലും മാത്രം അവൾ കേസ് കൊടുത്തില്ല. അതെന്തുകൊണ്ടാ? സത്യം പറഞ്ഞാൽ എൻ്റെ അമ്മയെ വേണ്ടേ അവൾ ഇതിനകത്ത് പെടുത്താൻ? എങ്കിലും അവൾ അത് ചെയ്തില്ല. കാരണം അവൾക്കറിയാം ഇപ്പോഴും അമ്മ അവളെ സപ്പോർട്ട് ചെയ്യുകയാണെന്ന്. ഇപ്പോഴാണെങ്കിൽ പോലും അവളെ ഈ വീട്ടിലേക്ക് വിളിച്ചോണ്ട് വരാൻ തയ്യാറായിട്ടാണ് അമ്മ നിൽക്കുന്നത്. അതുകൊണ്ട് അവൾ അറിഞ്ഞു തന്നെ കളിച്ചതാ. പിന്നെ അബിയെയും അപ്പച്ചിയെ ഒഴിവാക്കിയത് എന്തുകൊണ്ടാ? അവരും അവൾക്ക് സപ്പോർട്ടായിരുന്നല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ മുത്തശ്ശിയും പറയുകയാണ്, അത് ശരിയാണ്, അബി നല്ല രീതിയിൽ അനാമികയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ കേസ് കൊടുക്കുന്നതിനും അതുപോലെ തന്നെ മറ്റെന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് ഇതേപോലെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോയെന്ന് നമുക്കറിയാൻ പറ്റില്ലല്ലോ. കാരണം അന്ന് അപ്പച്ചി അബിയൊക്കെ സന്തോഷിക്കുമായിരുന്നു അനാമികയുടെ വീഡിയോ പുറത്തു വന്നപ്പോൾ. ചാനലിൽ കൂടെ അവളെല്ലാം വിളിച്ചു പറയുന്നത് കേട്ടിട്ട് അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അതുകൊണ്ട് തന്നെ അബിയുടെ ഒരു കൈയും എന്തായാലും ഇതിനകത്ത് കാണും. നമുക്ക് അവരെയെല്ലാം ഒന്നടങ്കം തന്നെ പൂട്ടണം എന്നിങ്ങനെ പറയുകയാണ് ആദർശ്. അങ്ങനെ നയന വീണ്ടും വീണ്ടും മുത്തശ്ശന് കോൺഫിഡൻസ് കൊടുക്കുകയാണ്. ആ നവീൻ വക്കീലിന് വേണ്ട തെളിവുകൾ എന്തായാലും ഞാൻ തന്നെ അത് ഒപ്പിച്ചു കൊടുക്കും. ഇപ്പോൾ എൻ്റെ ആവശ്യമാണ് അവളെ പൂട്ടുക എന്നുള്ളത്. മുത്തശ്ശിക്കെതിരെ കേസ് കൊടുത്തെന്നറിഞ്ഞപ്പോൾ ഞാൻ ആകെ തളർന്നുപോയി. അവള് അത്രയ്ക്ക് ദുഷ്ടയാണോന്ന് ഞാൻ ഓർത്തുപോയി മുത്തശ്ശ. അതുകൊണ്ട് തന്നെ നമുക്ക് അനാമികയ്ക്കെതിരെ എല്ലാ തെളിവുകളും സമർപ്പിക്കണം എന്നൊക്കെ നയന പറയുന്നുണ്ട്. അതിനുശേഷം മുത്തശ്ശൻ റൂമിലേക്ക് കയറി പോകുന്നുണ്ട്. അവിടെ ചെന്ന് മുത്തശ്ശിയോട് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. മുത്തശ്ശിക്ക് ഉള്ളിൻ്റെ ഉള്ളിലാണെ നല്ല പേടിയുണ്ട്. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഞാൻ ജയിലിലേക്കൊക്കെ പോകേണ്ടി വരുമായിരിക്കുമല്ലേ? അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, താൻ പേടിക്കാതിരിക്കെ, പെട്ടെന്നൊരു അറസ്റ്റോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായാൽ തന്നെ കൊണ്ടുപോകും. പിന്നെ ജാമ്യം കിട്ടാത്ത കാര്യങ്ങളൊന്നും അല്ലല്ലോ. ഇങ്ങനെയൊരു സംഭവം ഉണ്ടായാൽ നമ്മളതിൻ്റെ പിന്നാലെ പോവാന്നല്ലേ ഉള്ളൂ. പാവം അനിയുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഒരിക്കലും കരുതിയില്ല. അങ്ങനെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. ഈ സമയത്ത് അഭിയും ജലജയും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ജലജ പറയുന്നുണ്ട്, എടാ അവർ പോയി കേസ് കൊടുത്തിരിക്കുക, ഇവര് പണം കൊടുത്ത് ഒഴിവാക്കാനൊന്നും ഇവിടെയുള്ളവർ തയ്യാറല്ല. അപ്പൊ അഭി പറയുന്നുണ്ട്, അത് ഒരു കണക്കിന് നന്നായമ്മേ, അനാമികയോട് കേസ് കൊടുക്കണമെന്നും ചാനലിൽ പോയി വാർത്ത കൊടുക്കണമെന്നോ ഇങ്ങനൊക്കെ സംസാരിക്കണമെന്നൊക്കെ പറഞ്ഞത് ഞാൻ തന്നെയാ. അങ്ങനെ എരിവ് കോറ്റി കൊടുത്തത് ഞാൻ തന്നെയാ. അതൊന്നും ഈ വീട്ടിലുള്ളവരാരും അറിഞ്ഞിട്ടില്ല. അങ്ങനെ ചെയ്തത് തന്നെ ആദർശിനെ മുത്തശ്ശനെ ഒക്കെ ഒന്ന് നാണം കെടുത്താൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഏത് സമയം എന്നെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്നവരല്ലേ, അതുകൊണ്ട് തന്നെ അവരുടെ തനി സ്വഭാവം എല്ലാവരും അറിയണമെന്ന് കരുതി തന്നെയാണ് ഞാൻ അങ്ങനെ ചെയ്യിപ്പിച്ചത്. പക്ഷേ ഈ കുടുംബത്തിലെ പണം അത് കണ്ടോളന്മാർ കൊണ്ട് സൂഹിക്കുന്നത് അത്ര ശരിയല്ലല്ലോ. ഇത് നമ്മൾ കൂടി അവന് അനുഭവിക്കേണ്ടതല്ലേ. വെറുതെ കോടികൾ ആ വേണുവിനും രേവതിക്കും അനാമികയ്ക്കും ഒക്കെ കൊടുക്കാന്ന് പറയുന്നത് അത് ശരിയല്ല. ഇവർ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നത് എന്തുകൊണ്ടും നന്നായി. എന്തായാലും ഇതിലൊന്നും നമ്മൾ പെടാൻ പോകുന്നില്ല. ഇടയ്ക്ക് നിന്ന് നമ്മൾ കളിക്കുന്നുണ്ടെങ്കിലും ആരും ഒരൊറ്റ കുഞ്ഞു പോലും ഈ കാര്യങ്ങളൊന്നും പുറത്തറിയില്ല. പിന്നെ അനാമികയും വേണു രേവതിയൊക്കെ ജയിലിൽ കിടന്ന നമുക്കെന്താ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ പറയാണ് അബി. അപ്പൊ ജലജ പറയുന്നുണ്ട്, അതെ ആ നരസിംഹം വക്കീലിന്റെ അടുത്തോട്ടാണ് മുത്തശ്ശൻ പോയത്. അച്ഛൻ ചെന്ന് അയാളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കാണും. പണ്ടു തൊട്ടേ ഇവിടുത്തെ കേസുകളും കാര്യങ്ങളും ഒക്കെ വാദിച്ചുകൊണ്ടിരുന്നത് നരസിംഹം അങ്കിള് തന്നെയാ. അയാൾ ഭയങ്കര ബുദ്ധിമാനാ, 1000 തലയുണ്ട്. അയാളെപ്പോലുള്ള ഒരാൾക്ക് കേസ് കൈമാറിക്കഴിഞ്ഞാൽ ആ അനാമികയുടെ കാര്യമൊക്കെ പോക്കാ എന്നിങ്ങനെ പറയാണ്. അപ്പൊ അബിയും പറയുന്നുണ്ട്, അതുപോലെ തന്നെയാണമ്മേ അനാമികയുടെ വക്കീലും ആ നന്ദഗോപന്. അയാളൊരു ക്രിമിനൽ വക്കീലാണ്, എന്നാലും സകല ക്രിമിനലുകളെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകും. പണം കൊടുക്കുന്നതിനനുസരിച്ച് അയാൾ വാദിച്ച് ജയിക്കുകയും ചെയ്യും. അയാളാണെങ്കിൽ ഏത് തറ കേസ് വരെയാണേലും ഏറ്റെടുക്കുകയും ചെയ്യും. അയാളുടെ മുന്നിൽ ഈ നരസിംഹത്തെ കൊച്ചുമോന് പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്തോ. അപ്പൊ ജലജ പറയുന്നുണ്ട്, ജയിക്കുമായിരിക്കും, എന്തായാലും ജയിച്ചാ മതി, എന്നാലേ പണം പോകാതിരിക്കൂ. അമ്മയുടെ പേരിൽ കൂടി കേസ് കൊടുത്തത് കൊണ്ട് അച്ഛൻ നല്ല ദേഷ്യത്തിലാ. അച്ഛൻ മാത്രമല്ല, ജയേട്ടനും അജയേട്ടനും എല്ലാരും നല്ല ദേഷ്യത്തിൽ തന്നെയാ. എല്ലാവർക്കും നല്ല സമാധാനക്കേടും ഉണ്ടടാ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ അഭി പറയുന്നുണ്ട്, ആ ഇരിക്കട്ടെ, നമുക്കൊരു സൈഡിൽ കൂടെ ഈ കളി കണ്ടങ്ങ് രസിക്കാം എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇതേ സമയം അനിയാണെങ്കിൽ നന്ദുവിനെ കാണാനായിട്ട് വീണ്ടും ചെല്ലുകയാണ്. നന്ദു പറയുന്നുണ്ട്, എന്താ നന്ദു ഇത്, എന്താ അനി ഇത്, നീ എന്തിനാ അനിയെ എന്നെ കാണണമെന്നും പറഞ്ഞ് വിളിച്ചു വരുത്തിയത്? ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ കാണണ്ടാന്ന്. അമ്മയാണെങ്കിൽ നീ ഫോൺ ചെയ്യുന്നത് കണ്ട് അമ്മ എന്നെ വഴക്ക് പറയാൻ കൂടെ ചെയ്തു. ആ അമ്മയാണ് പറയുന്നത്, നീ നന്ദു അനിയെ കാണുവോ അനിയുടെ കൂടെ നടക്കുവോ എന്ത് വേണോ ചെയ്തോ, പക്ഷേ CI സച്ചിനുമായിട്ടുള്ള വിവാഹം ഞങ്ങൾ ഉറപ്പിച്ചതാണ്.
അതിനിനി ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. CI ആയിട്ടുള്ള വിവാഹത്തിന് നീ സമ്മതിച്ചില്ല എങ്കിൽ ഞാനും അച്ഛനും ദേ നിന്റെ മുമ്പിൽ തന്നെ മരിച്ചു വീഴും എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ അനി പറയുന്നുണ്ട്, ആഹാ ഇത് കൊള്ളാലോ, നീ CIയെ വിവാഹം കഴിച്ചില്ലെങ്കിൽ നിന്റെ അച്ഛനും അമ്മയും മരിക്കും, ഞാൻ നിന്നെ വിവാഹം കഴിച്ചാൽ എൻ്റെ അമ്മ മരിക്കും. അപ്പോൾ എന്തായാലും എങ്ങനെയെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ഒരു മരണം ഉറപ്പല്ലേടോ എന്നിങ്ങനെ പറയുകയാണ് അനി. അപ്പൊ നന്ദു പറയുന്നുണ്ട്, എടാ നിർത്തടാ, നിനക്ക് തമാശ പറയാൻ കണ്ടൊരു സമയം. അപ്പൊ അനി പറയുന്നുണ്ട്, നമ്മൾ തമ്മിൽ ഒന്നിച്ച് ജീവിക്കുന്നതിന് ഇവർക്കൊക്കെ എന്താ ഇത്ര എതിർപ്പ്? ഇത്രയും നാളും ഞാൻ അനാമികയുടെ കുടുക്കിലായിരുന്നു. അതിൽ നിന്നൊക്കെ ഒന്ന് രക്ഷപ്പെട്ട് ഒന്ന് നിന്നെ സ്നേഹിച്ചു തുടങ്ങുമ്പോഴേക്കും അത് മാത്രമോ, എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇതിനെ സമ്മതിച്ച് നിന്റെ വീട്ടിൽ വന്ന് ചോദിച്ചപ്പോഴും നിന്റെ അച്ഛനും അമ്മയ്ക്കും അതൊരു എതിർപ്പ്. ആ സച്ചിനുമായിട്ടുള്ള വിവാഹമാണ് ഉറപ്പിച്ചും വെച്ചു. അവനെപ്പോലെ ഒരു ഫ്രോഡിനെ കെട്ടി ജീവിക്കേണ്ടവളാണോ നീ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ എന്നൊക്കെ അനി പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, എൻ്റെ അനി, എനിക്കിതെല്ലാം മനസ്സിലാവുന്നുമുണ്ട്, ഞാൻ ഇതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കാറുമുണ്ട്. പക്ഷേ അച്ഛനും അമ്മയൊക്കെ ഇതേപോലെ വാശി പിടിച്ചാൽ ഞാൻ പിന്നെ എന്ത് ചെയ്യാനാ? അപ്പൊ അനി പറയുന്നുണ്ട്, ആരെന്ത് വാശി പിടിച്ചാലും നമ്മൾ രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കും, ഇനിയിപ്പോ മരിക്കുന്നവരൊക്കെ അങ്ങ് മരിക്കട്ടെന്നേ. അപ്പൊ നന്ദു പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ ചിന്തിക്കാൻ എന്നെ കൊണ്ടാവില്ല അനി, നമ്മൾ കുറച്ചുകൂടെയൊക്കെ ഒന്ന് കാത്തിരിക്കണം. എത്ര നാൾ വേണേലും നമുക്ക് കാത്തിരിക്കാം, എന്നാലും നമ്മൾ രണ്ടുപേരും ഒന്നായി തീരണം, അത് മാത്രം മതി എന്നിങ്ങനെ അനിയും പറയുന്നുണ്ട്. അങ്ങനെ കേസിന്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാനായിട്ട് നമ്മുടെ അനി നവീൻ വക്കീലിന്റെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോൾ വക്കീൽ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടാ ആ അനാമികേനെ വഴി വെച്ച് തല്ലാൻ പോയത്? അല്ലായിരുന്നെങ്കിൽ ഈ കേസിന് ഇത്ര ബലമൊന്നും വരില്ലായിരുന്നു. അപ്പൊ അനി പറയുന്നുണ്ട്, എൻ്റെ മുത്തശ്ശനെ പറ്റി വളരെ മോശമായിട്ട് അവള് സംസാരിച്ചത്, അവളെപ്പറ്റി സാറിനൊന്നും അറിയില്ലല്ലോ. വക്കീൽ വിചാരിക്കുന്ന പോലെ ഒരു പെൺകുട്ടിയൊന്നുമല്ല അവള്. അവളും അവളുടെ അച്ഛനും അമ്മയും തനി ഫ്രോഡുകളാ. വക്കീലിനറിയുവോ, അവൾക്കും അവളുടെ അച്ഛൻ്റെ അമ്മയുടെയും പേരിലൊക്കെ പല ഫ്രോഡ് കേസുകളും കിടപ്പുണ്ട്. പലരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ച് പറ്റിക്കുകയും പലരെയും പല കേസുകളിൽ പെടുത്തുകയും ആൾമാറാട്ടം അങ്ങനെ തുടങ്ങി അയാളുടെ കയ്യിലില്ലാത്ത കേസുകളൊന്നുമില്ല. അങ്ങനെ പലതും കോടതി വരെ എത്തിയിട്ടുമുണ്ട്. അതുപോലൊരു ഫ്രോഡ് പണി ചെയ്തിട്ട് തന്നെയാണ് ഞങ്ങളുടെ വിവാഹവും നടത്തിയത്. അപ്പോൾ വക്കീല് ചോദിക്കുന്നുണ്ട്, എന്ത് ഫ്രോഡ് പണി? വിവാഹം കഴിക്കാൻ വേണ്ടി അവരെന്ത് ഫ്രോഡ് പണിയാ ചെയ്തത്? അപ്പൊ അനി പറയുന്നുണ്ട്, ഞാൻ അവരെ വിവാഹം കഴിക്കാൻ പോയെന്നുള്ളതൊക്കെ ശരി തന്നെയാ, പക്ഷേ ആ അനാമിക അവൾ എൻ്റെ പുറകെ നടന്നതാ. എന്നെ ഇഷ്ടമാണെന്നും പറഞ്ഞ് എൻ്റെ വീട്ടിൽ നേരിട്ട് വന്ന് വിവാഹം ആലോചിക്കുകയായിരുന്നു. പക്ഷേ അന്നും എൻ്റെ മനസ്സിൽ നന്ദുവായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അനാമികയൊക്കെ നേരിട്ട് വന്ന് വീട്ടിൽ ഈ വിവാഹം ആലോചിച്ചപ്പോൾ അതിനെനിക്ക് എതിർത്തൊന്നും പറയാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്കായി പോവുമായിരുന്നു ചെയ്തത്. അനാമികയുടെ അച്ഛൻ ആ വേണു വന്ന് വീട്ടിൽ വന്ന് പറഞ്ഞത് അവർ ഭയങ്കര കോടീശ്വരന്മാരാണെന്നാണ്. അനന്തപുരിയെ പോലെ തന്നെ അന്തസ്സും ആഭിജാത്യവും ഒക്കെയുള്ള വലിയൊരു കുടുംബക്കാരാണെന്ന്. പക്ഷേ ഈ പറയുന്ന അനാമികയ്ക്കും വേണുവിനൊന്നും സ്വന്തമായിട്ട് കയറി കിടക്കാനൊരു വീട് പോലും ഇല്ല.
അവർ പറഞ്ഞത് മൊത്തം നുണകളായിരുന്നു, കള്ളത്തരങ്ങളും. അനന്തപുരിയിലുള്ളവരെ എല്ലാവരും അവർ പറഞ്ഞു പറ്റിച്ചു. ഇല്ലാത്ത കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞാണ് അവർ ഈ കല്യാണം നടത്തിയത് പോലും. എന്തിന്, വിവാഹശേഷം ഒരു കാറുണ്ടെന്നും പറഞ്ഞ് അത് കൊണ്ടു തന്നു. പിന്നീടത് കണ്ടിട്ട് കൂടിയില്ല. എന്തിന്, എൻ്റെ വല്യമ്മ അനാമികയ്ക്ക് സമ്മാനമായിട്ട് കൊടുത്ത സ്വർണങ്ങളെ എല്ലാം അവള് അനന്തപുരിയിൽ നിന്ന് കൊണ്ടുപോയി അവളുടെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ കൊടുത്ത് അത് വിൽക്കുകയാണ് അവൾ ചെയ്തത്. എന്നിട്ടത് കാണാനില്ല, ആരോ മോഷ്ടിച്ചതാണെന്നും പറഞ്ഞ് എൻ്റെ ഏട്ടത്തിയെയും അവരുടെ വീട്ടുകാരെയും വരെ സ്റ്റേഷനിൽ കയറ്റി. അതുപോലെ പല പല കള്ളത്തരങ്ങളും അവൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട് അനന്തപുരിയിൽ. അത് മാത്രമല്ല, വിവാഹത്തിന് മുമ്പ് തൊട്ടേ പല ആൺകുട്ടികളും പല ആണുങ്ങളുമായിട്ട് അവൾക്ക് ബന്ധമുണ്ടായിരുന്നു. എന്തിന്, വിവാഹശേഷവും അവളൊരു കാമുകൻ്റെ കൂടെ മിക്കവാറും കറങ്ങാൻ പോകാറുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ പോലും എൻ്റെ കയ്യിലുണ്ട്. എന്നെ അവൾ വിവാഹം കഴിച്ചത് അനന്തപുരിയിലെ പണം ഓർത്തിട്ട് മാത്രമാണ്. അത് പല പ്രാവശ്യം അവൾ എൻ്റെ അടുക്കെ തുറന്നു പറഞ്ഞിട്ടുള്ളതുമാണ്. അതുമാത്രമല്ല, എൻ്റെ വല്യമ്മ കരൾ നഷ്ടപ്പെട്ട് ആശുപത്രിയിൽ മരണത്തോട് മല്ലടിച്ച് കുറച്ച് നാൾ കിടന്നിരുന്നു. അതിന് കാരണവും ഈ അനാമികയാണ്. അന്ന് ഗർഭിണിയായിരുന്ന എൻ്റെ ഏട്ടത്തെയും കുഞ്ഞിനെയും കൊല്ലാൻ വേണ്ടിയിട്ട് അവള് പാലിനകത്ത് വിഷം കലർത്തി വെച്ചിരുന്നു. ഇതറിയാതെ എൻ്റെ വല്യമ്മ എടുത്ത് കുടിച്ചതുകൊണ്ടാണ് വല്യമ്മയുടെ കരൾ പോയതും ആശുപത്രിയിലായതും. ഈ കാര്യങ്ങളൊക്കെ കോടതിയിൽ തെളിയിച്ച നമ്മുടെ കേസിന് നല്ല ഇതല്ലേ? അപ്പോൾ വക്കീല് പറയുന്നുണ്ട്, പിന്നെ ഏറ്റവും നല്ല സ്ട്രോങ് ആയിട്ടുള്ള തെളിവുകളാണിതൊക്കെ. പക്ഷെ ഈ പറയുന്ന കാര്യങ്ങൾക്ക് തെളിവുകൾ വേണം. നമ്മൾ വാക്കാൽ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാത്തിനും എവിഡൻസ് വേണം കോടതിയിൽ, അതാണ് വലുത്. തീർച്ചയായും ഉണ്ട്. എൻ്റെ നയനേട്ടത്തിയുടെ കയ്യിൽ ഇതിനൊക്കെ തെളിവുണ്ടെന്നാണ് ഏട്ടത്തി പറഞ്ഞത്. അത് ഹാജരാക്കാൻ ഏട്ടത്തി തയ്യാറാണെന്നും പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ പല കള്ളത്തരങ്ങളും അനാമികയുടേത് നയനേട്ടത്തിക്ക് നന്നായിട്ടറിയാം എന്നൊക്കെ അനി പറയുകയാണ്. അപ്പൊ വക്കീല് പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ നല്ല എവിഡൻസുകളുണ്ടെങ്കിൽ നമുക്ക് നിസ്സാരമായിട്ട് കേസ് ജയിക്കാവുന്നതേ ഉള്ളൂ. അനാമിക കാശിന് വേണ്ടിയിട്ട് അനന്തപുരിയിൽ കയറി ഇതേപോലെയുള്ള പ്രശ്നങ്ങൾ സ്വയമേ സൃഷ്ടിച്ചതാണെന്ന് നമുക്ക് വരുത്തി തീർക്കാം. അതാവുമ്പോൾ ഈ കേസ് തള്ളിപ്പോവുകയും ചെയ്യും, ഡിവോഴ്സും പെട്ടെന്ന് കിട്ടും, ഒരു കോമ്പൻസേഷനും കൊടുക്കാതെ തന്നെ. അങ്ങനെയാണെങ്കിൽ ഇതിനൊക്കെ അനന്തപുരിയിൽ നിന്ന് തന്നെ അനാമികയ്ക്ക് എന്തെങ്കിലും ഒരു സപ്പോർട്ട് കിട്ടിക്കാണണം. അതുകൊണ്ടായിരിക്കുമല്ലോ അന്ന് ആ വാർത്താ സമ്മേളനമൊക്കെ നടത്തി ഇങ്ങനെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞത്. അപ്പൊ അനി പറയുന്നുണ്ട്, അതൊക്കെ ശരിയാണ്. അങ്ങനെ അവക്ക് സപ്പോർട്ട് കിട്ടാൻ ഒന്നാമത്തെ ആള് എൻ്റെ അമ്മ തന്നെയാണ്. ഏത് കാര്യം പറഞ്ഞാലും അമ്മ അവളെ വല്ലാതെ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നിങ്ങനെ പറയാണ്. അപ്പൊ വക്കീല് ചോദിക്കുന്നുണ്ട്, അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് കരുതിക്കൊണ്ട് അമ്മ അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? സ്വന്തം കുടുംബത്തിലുള്ളവരെ അവർക്കെതിരെ കേസ് കൊടുക്കാനും അവരെ പറ്റി വാർത്താ സമ്മേളനം നടത്താനുമൊക്കെ അനിയുടെ അമ്മ എന്തായാലും പറഞ്ഞു കൊടുക്കൂ, എനിക്കങ്ങനെ തോന്നുന്നില്ല. അപ്പൊ അനി പറയുന്നുണ്ട്, അത് ശരിയാ, കുടുംബം തകർക്കാണ്ട ഒരു കാര്യങ്ങളും അമ്മ ചെയ്യില്ല.
അപ്പൊ പിന്നെ ആരായിരിക്കും? ചിലപ്പോ അത് അഭിയായിരിക്കും. അഭിയേട്ടനും അപ്പച്ചി ഞങ്ങളുടെ കുടുംബത്തിലാണെങ്കിൽ പോലും ഞങ്ങളുടെ കുടുംബം തകർക്കാൻ എന്തെല്ലാം കാരണമുണ്ടെങ്കിലും അതെല്ലാം തപ്പി നടക്കുന്നവരാണ് അവര്. ആദർശേട്ടനെയും നയനേച്ചിയും അതേപോലെ മുത്തശ്ശനെയും എങ്ങനെയെല്ലാം നാണം കെടുത്താവോ അതെല്ലാം അവർ ചെയ്യും. അതിനുവേണ്ടി തക്കം പാർത്ത് നടക്കുന്നവരാണ് അപ്പച്ചിയും അഭിയേട്ടനും. അങ്ങനെയാണെങ്കിൽ അതിനുള്ള എന്തെങ്കിലും ഒരു തെളിവ് നമ്മുടെ കയ്യിൽ കിട്ടുവാണെന്നുണ്ടെങ്കിൽ കോടതിയിൽ വാദിച്ച് ജയിക്കാൻ നമുക്ക് കിട്ടുന്ന നല്ലൊരു അവസരം കൂടിയായിരിക്കും അത്. അനാമികയും വേണും അതുപോലെ അഭിയും കൂടി കുടുംബത്തെ നാറ്റിക്കാൻ വേണ്ടി ഒന്നിച്ച് ചെയ്ത ഒരു കളിയാണ് ഇതെന്ന് നമുക്ക് കോടതിയെ വിശ്വസിപ്പിക്കാൻ പറ്റും. അങ്ങനെ അതിനു വേണ്ടിയിട്ടുള്ള തെളിവുകൾ ശേഖരിക്കുകയാണ് വക്കീല്. അഭിയുടെ കോൾ ലിസ്റ്റൊക്കെ എടുക്കുന്നുണ്ട്. അഭി അനാമിക എത്ര പ്രാവശ്യം കോൾ ചെയ്തിട്ടുണ്ടെന്നും അതിനെന്തോരം ദൈർഘ്യമുണ്ടെന്നും അതുപോലെ വേണുവിനെ കോൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് കാര്യം, അതുപോലെ തന്നെ അവരെവിടെയെങ്കിലും മീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിഷ്വൽസ് എന്തെങ്കിലും കിട്ടുമോ എന്ന് കൂടി നോക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കോടതിയിൽ സബ്മിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് നമ്മളെ നാണം കെടുത്താൻ വേണ്ടി കെട്ടിച്ചമച്ച ഒരു കേസാണിതെന്ന് നമുക്ക് തെളിയിക്കാൻ പറ്റും. അങ്ങനെ അഭിക്കെതിരെയുള്ള കോൾ റെക്കോർഡുകളും ഒക്കെ എടുക്കുകയാണ് കേട്ടോ നമ്മുടെ നവീൻ വക്കീല്. അതിൽ നിന്ന് തന്നെ അഭി അനാമിക ഒരുപാട് വട്ടം വിളിച്ചിട്ടുണ്ടെന്നുള്ളതും വേണുവിനെ വിളിച്ചിട്ടുണ്ടെന്നും ഒക്കെയുള്ളത് മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പ് മെസ്സേജുകളും വോയിസ് റെക്കോർഡുകളും എല്ലാം ഇങ്ങനെ ഇവർ എടുക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് കിട്ടിയപ്പോൾ തന്നെ ഏകദേശം ധാരണയാവുന്നുണ്ട് അഭിയാണ് ഇതിൻ്റെ എല്ലാം പിന്നിലെ സൂത്രധാരനെന്ന്. അങ്ങനെ വക്കീൽ ശേഖരിച്ച തെളിവുകളുമൊക്കെയായിട്ട് അനന്തപുരിയിലേക്ക് വരുന്നുണ്ട്. അവിടെ വന്ന് വക്കീൽ അഭിയെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങളാണല്ലേ ഇതിന് പിന്നില്? അനാമികയെ ഇങ്ങനെ ഇളക്കി വിട്ടതിന് ഉദ്ദേശം നിങ്ങൾ തന്നെയല്ലേ? നിങ്ങൾ ഒരു ദിവസം തന്നെ എത്ര പ്രാവശ്യം അനാമികയെ വിളിച്ചിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശി എല്ലാവരും അടുത്ത് തന്നെ നിപ്പുണ്ട്. മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എടാ അഭി, അപ്പൊ ഇതിന്റെയൊക്കെ പിന്നിൽ നീയായിരുന്നല്ലേ? സ്വന്തം കുടുംബം നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചവനാണല്ലേ? നീയും നിന്റെ അമ്മയും ഇതൊക്കെ ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ദേ നിനക്കെതിരെ ഇപ്പൊ തെളിവുണ്ട്. ഈ കുടുംബം നശിപ്പിക്കാൻ വേണ്ടി നീയും വേണും അനാമികയൊക്കെ കൂടി ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്. അതിന്റെ ഫലമായിട്ടാണ് ഇപ്പൊ ഈ കേസ് ഉണ്ടായതും വാർത്താ ചാനലിൽ വാർത്ത കൊടുത്തതും എല്ലാം എന്നതിന് തെളിവുണ്ട്. ഈ ഒരൊറ്റ തെളിവ് മതി ഈ കേസ് തള്ളിപ്പോകാനായിട്ട്. അതുപോലെ തന്നെ അനാമികയും വേണുവിനെ അഭിയൊക്കെ പൂട്ടാനും ഇതറിയാവോന്നിങ്ങനെ വക്കീല് ചോദിക്കുകയാണ്. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, നവീനെ നീ ധൈര്യമായിട്ട് മുന്നോട്ട് പോക്കോ. ഇവന് ഈ കുടുംബത്തിനെതിരായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവന് ശിക്ഷിക്കപ്പെടണം. ഈ കുടുംബം നശിക്കാൻ വേണ്ടി ഇതിനെതിരെ നിന്നവനാണ് ഇവന്. നിനക്ക് എങ്ങനെ തോന്നിയേടാ അഭി നിന്റെ മുത്തശ്ശിക്കെതിരെ കൂടി കേസ് കൊടുപ്പിക്കാൻ?
നീ അല്ലേടാ ഇതിന്റെയൊക്കെ പിന്നില്? ഇതിന്റെയൊക്കെ പിന്നില് ഇവൻ തന്നെ കളിച്ചിട്ടുണ്ടെങ്കിൽ ഇവനെ വെറുതെ വിടാൻ പാടില്ല. ഇവന്റെ പേരിലും കേസ് കൊടുത്ത് ഇവനെയും അകത്താക്കണം. അപ്പൊ അഭി പറയുന്നുണ്ട്, മുത്തശ്ശ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് മുത്തശ്ശന് തോന്നുന്നുണ്ടോ? മുത്തശ്ശൻ അഭിയുടെ കോളറിന് കുത്തിപ്പിടിച്ചിട്ട് പറയുന്നുണ്ട്, ദേ നിനക്കെതിരെ ഇത്രയധികം തെളിവുകൾ ഇവിടെയുണ്ട്, എന്നിട്ടും നീ ഇതൊന്നും ചെയ്തിട്ടില്ലെന്നാണോ ഈ പറയുന്നത്? അങ്ങനെ അഭിയും അനാമികയും കൂടെ കൂടിയാണ് ഈ കുടുംബം തകർക്കാൻ വേണ്ടി ഈ കളിയെല്ലാം കളിച്ചതെന്ന് അനന്തപുരിയിലുള്ള എല്ലാവർക്കും തന്നെ മനസ്സിലാകുകയാണ്.